സങ്കീർത്തനം 95:6. വരുവിൻ, നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിന്റെ മുൻപിൽ നമുക്ക് മുട്ടുമടക്കാം. ഒരിക്കൽ ഒരു റബിയുടെ അടുത്ത് ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു, പണ്ടൊക്കെ ദൈവത്തെ മുഖാഭിമുഖം കണ്ട ആളുകളുണ്ടായിരുന്നല്ലോ, ഈ കാലത്ത് എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളില്ലാത്തത്? ദൈവത്തെ നേരിട്ട് കണ്ടവർ, ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവർ, ദൈവത്തിന്റെ സാന്നിധ്യം ജീവിതത്തിലുണ്ടായിരുന്നവരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകൾ തുലം കുറവ്? അപ്പോൾ ആ റബി പറഞ്ഞു, അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാരും ദൈവത്തിന്റെ മുൻപിൽ മുട്ടുകൾ മടക്കുന്നില്ല, അതുകൊണ്ടാണ്. നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മുൻപിൽ മുട്ടുകൾ മടക്കി ആരാധിക്കുമ്പോഴാണ് ദൈവം നമുക്ക് തിരുമുഖ ദർശനം നൽകുക. ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ മുട്ടുകുത്താൻ മറന്നു പോകുന്നവരാണ് നമ്മൾ. മുട്ടുകുത്തിയാൽ നമ്മുടെ കാലിനൊക്കെ വേദനയാണ്. ഇരുന്ന് വളരുന്ന തലമുറ എന്നാണ് ഈ തലമുറയെക്കുറിച്ച് പറയുക. എല്ലായിടത്തും ഇരിക്കുകയാണ് അവർ. ഓഫീസിലിരിക്കുന്നു, കാറിലിരിക്കുന്നു, ബൈക്കിലിരിക്കുന്നു, വണ്ടിയിലിരിക്കുന്നു, TV കാണാൻ സോഫയിലിരിക്കുന്നു. അങ്ങനെ ഇരുന്ന് വളരുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ തലമുറ. ഇരുന്ന് വളരുന്ന തലമുറയിൽ നിന്നും വ്യത്യസ്തമായി മുട്ടുമടക്കുന്ന തലമുറയാകാൻ നമുക്ക് പരിശ്രമിക്കാം. എങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവത്തെ മുഖാഭിമുഖം കാണാൻ സാധിക്കുകയുള്ളൂ.